പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹവും നീതിയും സമാധാനവും നൽകുന്ന പരമകാരുണ്യവാനായ ഈശോയുടെ മുമ്പിൽ നമുക്ക് ആയിരിക്കാം. ഈ പുണ്യപ്രഭാതത്തിൽ നമ്മെ ഈശോയുടെ തിരുമുമ്പിൽ സന്നിഹിതനാകാനായിട്ട് അനുവദിച്ചതുപോലും അവിടത്തേക്ക് നമ്മോടുള്ള സ്നേഹവും കാരുണ്യവുമാണ് നമുക്ക് തിരിച്ചറിയാം. മാനവകുലത്തോടുള്ള അനന്തമായ സ്നേഹത്താൽ ഞങ്ങൾക്ക് വേണ്ടി മുറിയുകയും അപ്പമായി ഞങ്ങളുടെ മുമ്പിൽ സജീവ സാന്നിധ്യമായിരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഓ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, നിന്റെ മുറിവേറ്റ ഹൃദയത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിനായി ഞങ്ങളുടെ പാപങ്ങൾക്കും ലോകത്തിൻ്റെ തിന്മകൾക്കും പരിഹാരമായി ഞങ്ങളുടെ ഹൃദയങ്ങളെ നിന്റെ ഈ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ നിന്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഓ ദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ സ്നേഹമായിരിക്കണമേ. വിദ്വേഷവും അക്രമവും നിറഞ്ഞ ഈ ലോകത്തിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു സംസ്കാരം സൃഷ്ടിക്കുവാനായി ഞങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, ഈ സ്നേഹ സംസ്കാരത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന നിന്റെ അനന്തമായ സ്നേഹത്തിനും കരുണയ്ക്കും കരുതലിനും ശക്തിപ്പെടുത്തലിനും ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. നിന്റെ വചനം ഞങ്ങളെ നയിക്കുകയും നിന്റെ ഹൃദയം ആഗ്രഹിക്കുന്ന യഥാർത്ഥമായ സ്നേഹത്തിലേക്ക് വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 12-13 വാക്യങ്ങൾ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഈ ഒരു വലിയ വചനത്തിൻ്റെ അഭിഷേകം നീ കാൽവരിയിൽ ഞങ്ങൾക്കായി നീ കാണിച്ചു നൽകിയല്ലോ.
അവിടുത്തെ സ്നേഹം ഞങ്ങളിൽ നിറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ സ്നേഹം ഞങ്ങളിൽ നിറയുമ്പോൾ ത്യാഗപരമായി മറ്റുള്ളവരിലേക്ക് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇതൊരു വികാരത്തേക്കാൾ ഉപരി, ഒരു ചിന്തയേക്കാൾ ഉപരി, ഒരു പ്രാർത്ഥനയേക്കാൾ ഉപരി പ്രവൃത്തിയിലൂടെ മറ്റുള്ളവരിലേക്ക്, സഹോദരങ്ങളിലേക്ക് സ്നേഹപൂർവം ചേർന്ന് നിൽക്കുവാനായി ഓ പരമകാരുണ്യവാനായ ഈശോയെ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുള്ള കൃപയും ശക്തിയും ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. 1 യോഹന്നാൻ 4:19 നാം സ്നേഹിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് ആദ്യം നമ്മെ സ്നേഹിച്ചു. ഞങ്ങളുടെ കുറവുകളും അയോഗ്യതകളും ഒന്നും മനസ്സിലാക്കാതെ ആദ്യം ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, അതും വ്യവസ്ഥകളില്ലാതെ സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരോടുള്ള കടമയിൽ സ്നേഹത്തിൽ അലിഞ്ഞ അല്ലെങ്കിൽ സ്നേഹപൂർവമായ കടമകൾ നിർവഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന, ഞങ്ങളുടെ കൂടെയായിരിക്കുന്ന, സൗഖ്യപ്പെടുത്തുന്ന കാരുണ്യവാനായ ഈശോയെ നന്ദി. റോമാക്കാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 21-ാമത്തെ വാക്യം, തിന്മയാൽ കീഴ്പ്പെടരുത്, മറിച്ച് നന്മയാൽ തിന്മയെ കീഴടക്കുക. ലോകത്തിൽ തിന്മ വരുത്തിയ നാശങ്ങൾക്കിടയിലും നിരാശപ്പെടാതെ നന്മയുടെയും സ്നേഹത്തിൻ്റെയും മാർഗത്തിലൂടെ മുന്നോട്ട് പോകുവാനായി ഓ ദിവ്യകാരുണ്യനാഥ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങനെ ഒരു സ്നേഹ സംസ്കാരത്തിന് ഊന്നൽ നൽകുവാൻ, അങ്ങനെ ഒരു സ്നേഹ സംസ്കാരം ഞങ്ങളായിരിക്കുന്നിടത്തെല്ലാം വളർത്തിയെടുക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തെയും ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മുറിയപ്പെട്ട, ഞങ്ങൾക്ക് വേണ്ടി അവസാന തുള്ളി രക്തം ജലവും വരെ ഞങ്ങൾക്കായി ഒഴുക്കിയ ഓ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾക്കും ലോകത്തിൻ്റെ പാപങ്ങൾക്കും തിന്മകൾക്കും പരിഹാരമായി അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ യാചിക്കുന്നു. കർത്താവേ, ഏറ്റവും ദുർബലരും പാവപ്പെട്ടവരും ഒറ്റപ്പെട്ടവരുമായവരിലേക്ക് നിൻ്റെ സ്നേഹം എപ്പോഴും കടന്നു ചെല്ലുന്നതിന് കാരണമായി തീരട്ടെ. പ്രത്യേകിച്ച് അവരുടെ വേദനകളെ പങ്കുചേരുവാനും അവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുവാനും ഞങ്ങളെ ശക്തരാക്കണമേ.
അക്രമത്തിനും അനീതിക്കും ചൂഷണത്തിനും ഇരയാകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് നീതി ലഭിക്കുവാനും സമാധാനപൂർവമായി ജീവിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ നൽകണമേ. ഈ ലോകത്തെ പാപത്തിൻ്റെ ഘടനയിൽ നിന്നും മാറ്റി ദൈവിക സ്നേഹത്തിൻ്റെ ഘടനയിലേക്ക് മാറ്റി നിർത്തണമേ, ചേർത്ത് നിർത്തണമേ എന്ന്, അതിന് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹത്തിന് പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവൻ നിന്റെ സ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുവാനും അത് ജീവജലമായി പുറത്തേക്ക് പ്രവഹിച്ച് ലോകത്തിന് അനുഗ്രഹമായി മാറുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ഓരോ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നിന്റെ ഈ സ്നേഹത്തിൻ്റെ സംസ്കാരം സൃഷ്ടിച്ചെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യമായി ജീവിച്ചു വാഴുന്ന കർത്താവ് ഈശോ മിശിഹായെ, ഞങ്ങളുടെ മുമ്പിൽ സജീവ സാന്നിധ്യമായിരിക്കുന്ന ഈ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാൽവരിയിൽ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ ആ തിരുരക്തത്തിൻ്റെ അഭിഷേകം കാലങ്ങൾക്കും സമയത്തിനുമൊക്കെ അതീതമായി ഇന്ന് ഈ നിമിഷം ഈ ആരാധനയിൽ ഞങ്ങൾക്കും സമൃദ്ധമായി നൽകി ഞങ്ങളെ നിൻ്റെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് നിൻ്റെ തിരുഹൃദയത്തിന് യോജിച്ച വ്യക്തികളാക്കി മാറ്റണമേ. ഞങ്ങളെല്ലാ നിയോഗങ്ങളും ഈശോയെ നിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ, പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നവരുടെ എല്ലാ നിയോഗങ്ങളും അതെല്ലാം ഈശോയെ നിൻ്റെ സ്നേഹപൂർവമായ ഞങ്ങളെ കാത്തിരിക്കുന്ന നിൻ്റെ ആ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.